ഒരു കിലോ ബ്രാല് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നന്നാക്കി വന്നപ്പോൾ മുക്കാൽ കിലോനുള്ളൂ. അപ്പോൾ നമുക്ക് വയ്ക്കാൻ നോക്കാം. അപ്പോൾ ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊട്ടി വരുമ്പോൾ നമുക്ക് ഒരു സബോള ഇട്ട് കൊടുക്കാം. അത്യാവശ്യം വലിപ്പമുള്ളൊരു സബോളയാണ്, നൈസായി അരിഞ്ഞത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വഴന്ന് വരണവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ കറി ബ്രാല് വെച്ചതും കോലാൻ വറുത്തതുമാണ്. അപ്പോൾ ഞാനതൊന്ന് ജസ്റ്റ് കാണിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങളുടെ രീതിയിലുള്ള എൻ്റെ വെപ്പ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സബോളായി വന്നപ്പോൾ ഞാനൊരു മൂന്ന് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു എട്ട് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പച്ചമണം പോണ വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. നല്ല ഫ്രഷായിട്ട് മീനാണ് കിട്ടിയത്, പിടിച്ചു കൊണ്ടുപോകണവരെ കയ്യിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ നല്ല മീനാണ്. അപ്പോൾ മീനൊക്കെ നമ്മൾ സൂക്ഷിച്ച് വാങ്ങിക്കണം. അപ്പോൾ ഇതായി വന്നപ്പോൾ ഞാനതിൽ വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൊരിഞ്ഞ് വന്നോട്ടെ. അപ്പോൾ അതിലേക്ക് ഞാനൊരു മൂന്ന് തക്കാളി, പച്ച തക്കാളിയാണ്. അപ്പോൾ വല്ലാണ്ട് ഉടഞ്ഞ് അതിൽ ലയിപ്പിക്കൊന്നും വേണ്ട. നമുക്ക് വേണമെങ്കിൽ മൂ ഒരു മിനിറ്റ് മൂടിയിട്ടിട്ട് നമുക്കത് വഴറ്റിയെടുക്കാം, അല്ലെങ്കിൽ ഇളക്കി കൊടുത്ത് അങ്ങനെ വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതായി വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഇനി പൊടികളിട്ട് കൊടുക്കാം. അപ്പോൾ ഉപ്പാണ് ഞാനൊരു സ്പൂണിട്ട് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി അര സ്പൂണ്, കുരുമുളക് പൊടി അര സ്പൂണ്, മുളക് പൊടി ഒരു സ്പൂണ്, ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, ഒരു ചെറിയ സ്പൂണ് പെരുംജീരകത്തിൻ്റെ പൊടി. അപ്പോൾ ഈ പൊടികളൊക്കെ കൂട്ടിയിട്ട് ഇനി പച്ചമണം പോണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ മണം ഇങ്ങനെ പച്ചമണം നിന്ന് കഴിഞ്ഞാൽ ആ കറിയുടെ ടേസ്റ്റ് ഒരു വ്യത്യാസപ്പെടും. അപ്പോൾ ആ എണ്ണയിൽ കിടന്നിട്ട് അതൊന്ന് നന്നായി ഒന്ന് ആയി വരണ വരെ നമ്മൾ ഇളക്കി കൊടുക്കുക. അതിന് ശേഷം അതിലേക്ക് ഒരു മാങ്ങ, നല്ല പുളിയുള്ള മാങ്ങയാണ് ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ തക്കാളി പച്ചയായിരുന്നു, അപ്പോൾ അതിൻ്റെ പുളി ഉണ്ടാവും.
ഇനി അതിലേക്ക് ഒരു നാളികേരത്തിൻ്റെ രണ്ടാം പാല് ഒഴിച്ചു കൊടുക്കാം. അത് നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് ആ മാങ്ങയൊന്ന് തിളക്കട്ടെ അതിൽ കിടന്നിട്ട്. അപ്പോൾ അതിൽ ആ പുളിയൊക്കെ ഇറങ്ങി വരുമ്പോൾ നമ്മൾ മീനിടുമ്പോൾ മീനിൽ വേഗം പുളി പിടിച്ചോളും. അല്ലെങ്കിൽ മാങ്ങയുടെ ഒപ്പം തന്നെ നമ്മൾ ഈ മീനിടുമ്പോൾ ഒരു പുളിയൊന്നും പിടിക്കാത്ത പോലെ തോന്നും നമുക്ക് കറിക്ക്. അപ്പോൾ ഇത് ആദ്യം തിളച്ച് വന്നു കഴിഞ്ഞിട്ടിടുമ്പോൾ മീൻ പെട്ടെന്ന് അതിൽ പുളിയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റായി വരും. അപ്പോൾ ഈ മാങ്ങ ഇപ്പോൾ തിളച്ച് വന്നിട്ട് ഞാൻ അതിലേക്ക് മീനിട്ട് കൊടുത്തിട്ടുണ്ട്. വല്ലാണ്ട് ഇളക്കിയത് ഉടയ്ക്കണ്ട, ഒന്ന് സൂക്ഷിച്ച് ഇളക്കി നമുക്ക് മൂടിയിട്ട് വേവിക്കാം. ഈ സമയത്ത് നമുക്ക് കോലാൻ ഞാൻ വറുക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പായി വന്നിട്ട് നമുക്കത് എടുക്കാം. പിന്നെ രണ്ടാമത്തെ സ്റ്റെപ്പും ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് വറുത്തെടുക്കാം. ഇതായി വന്നിട്ടുണ്ട്. രണ്ടാമത്തെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അല്ലാതെ നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ മീനായി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആവശ്യത്തിന് വറ്റി അതൊക്കെ പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തമ്പാലൊഴിച്ച് കൊടുക്കാം. തമ്പാലൊഴിച്ച് കഴിഞ്ഞാൽ പിന്നെ തീ ഓഫ് ചെയ്യണം. ഈ ഉള്ള ഈ തളയിൽ തന്നെ കിടന്നിട്ടുള്ള ആ ചൂടിൽ ഒന്നായാൽ മതി. അത് തിളപ്പിക്കാനിടരുത്, പാല് പിരിഞ്ഞു പോകും. അപ്പോൾ അതങ്ങനെ ആയി വരുന്നുണ്ട്. സമയത്ത് നമുക്ക് ഉപ്പ് കറക്റ്റാണോന്നൊന്ന് നോക്കാം. ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. അപ്പോൾ എനിക്കിപ്പോൾ എൻ്റെ കറിയിൽ ഉപ്പ് പാകമാണ്, അപ്പോൾ ഇനി ഇടേണ്ട ആവശ്യമില്ല. ഇല്ലെങ്കിൽ നിങ്ങൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്രാൽ കറി. വളരെ ടേസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഇന്നത്തെ കറി എന്ന് പറയുന്നത് ബ്രാൽ കറി കോലാൻ വറുത്തതാണ്. അപ്പോൾ കോലാൻ വറുത്ത് റെഡിയായി വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.